ഇന്ന് ക്രൈസ്തവ ലോകം മുഴുവൻ പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവൻ ഫ്രാൻസിസ് പിതാവിന് വേണ്ടി കുർബാനയർപ്പിച്ച് സ്വർഗത്തിലേക്കുള്ള മാർപ്പാപ്പായുടെ യാത്രയ്ക്ക് സഹായവുമായിട്ട് നിൽക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം ഫ്രാൻസിസ് മാർപ്പാപ്പായെ കുറിച്ച് നമ്മൾ കേൾക്കുകയും പറയുകയും കാണുകയും എല്ലാം ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. ഞാൻ അല്പസമയം മാത്രമേ എടുക്കുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ് സംസ്കാര ശുശ്രൂഷ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണാൻ വേണ്ടി കൂടിയാണ് ഈ കുർബാന പിതാവിലേക്ക് മാറ്റിയത്. പരിശുദ്ധ പിതാവിന് വേണ്ടിയുള്ള ഈ കുർബാന ഇവിടെ മെലുകാവ് മറ്റത്ത് നിങ്ങളോടൊത്ത് അർപ്പിക്കാൻ സാധിക്കുന്നതിൽ എനിക്കുള്ളിൽ വലിയ സന്തോഷമുണ്ട്. നമ്മളുടെ ആലോചനകളും പദ്ധതികളുമൊക്കെ അല്പം മാറി, സമയവും മാറി. എങ്കിലും ഈ ദേവാലയം നിറയെ ഈ ഇടവകക്കാർ ഈ കുർബാനയിൽ ഒന്നിക്കുന്നു എന്നതാണ് മാർപ്പാപ്പായോട് നമുക്ക് കാണിക്കാവുന്ന ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അടയാളം എന്ന പരിപൂർണമായ ബോധ്യമാണ് എനിക്കുള്ളത്. ഫ്രാൻസിസ് പിതാവ് ആർക്കും അടയ്ക്കാൻ പറ്റാത്ത വാതിലുകൾ തുറന്ന് ഇട്ടിട്ടാണ് പോകുന്നത്. ഈ ലോകത്തെ പന്ത്രണ്ട് വർഷങ്ങൾ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ കീഴടക്കി. അറുപതിലധികം രാജ്യങ്ങളിൽ പരിശുദ്ധ പിതാവ് യാത്ര ചെയ്ത് അവരോട് സംസാരിച്ചു. വളരെ ശ്രദ്ധേയമായ നാല് ചാക്രിക ലേഖനങ്ങൾ എഴുതി. ലൗദാത്തോ സി, ദൈവമേ അങ്ങേക്ക് സ്തുതി, ഫ്രത്തെല്ലി തുത്തി, എല്ലാവരും സഹോദരങ്ങൾ, ലുമെൻ ഫിദെയി, വിശ്വാസത്തെക്കുറിച്ച്, ദിലെക്സിറ്റ് നോസ്, അവൻ അവരെ സ്നേഹിച്ചു. ഈ നാല് ചാക്രിക ലേഖനങ്ങൾ ലോകം മുഴുവൻ ശ്രദ്ധിച്ച കാര്യമാണ്. ആദ്യത്തേത് പ്രപഞ്ചത്തെക്കുറിച്ചാണ്. സൃഷ്ടജാലങ്ങളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട്. ഫ്രത്തേലി തൂത്തി, പരിശുദ്ധ പിതാവിൻ്റെ വിശാലമായ സഹോദര്യം, എല്ലാവരും സഹോദരന്മാർ. ദിലെക്സിറ്റ് നോസ് തിരുഹൃദയത്തെക്കുറിച്ചാണ്. ഇവിടെ തിരുഹൃദയ മഠവും പാരമ്പര്യവുമെല്ലാം പതിറ്റാണ്ടുകളായിട്ടുള്ള സ്ഥലമാണ്.
അതുപോലെ തന്നെ മറ്റ് പല അപസ്തോലികമായ ലേഖനങ്ങളും വളരെയേറെ കീർത്തി കേട്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണം ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ലൗദാത്തെ ദൈവം, ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. മറ്റൊന്ന് ദെസിദേറിയോ ദെസിദെറാവി, ഞാൻ അത്യധികം ആഗ്രഹിച്ചു. അത് പരിശുദ്ധ ലിറ്റർജിയെക്കുറിച്ചാണ്, ദൈവാരാധനയെക്കുറിച്ചാണ്. പിന്നീട് ഫ്രാൻസിസ് സാലസിനെ കുറിച്ച്, ബ്ലെയ്സ് പസ്കാലിനെ കുറിച്ച്, സമർപ്പിതരെക്കുറിച്ച്, വൈദികരെക്കുറിച്ച്, വൈദികരും മേലധ്യക്ഷന്മാരും അവരുടെ അജപാലന മേഖലകളിൽ സൂക്ഷിക്കേണ്ട കർമ്മവിധികളെക്കുറിച്ച് എല്ലാം പരിശുദ്ധ എഴുതി. ആർക്കും പൂർണ്ണമായിട്ട് ഈ പഠനങ്ങൾ വായിച്ചു തീർക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. ബർഗോളിയോ കർദിനാള് തിരഞ്ഞെടുത്ത പേര് ഫ്രാൻസിസ് എന്നായിരുന്നല്ലോ. ഞാൻ ഇന്നലെ വൈദിക സമ്മേളനം വിളിച്ചപ്പോൾ അച്ഛന്മാരോട് ഞാൻ പറഞ്ഞിരുന്നു, അത് വെറുതെ ഒരു പേരെടുക്കുകയല്ല ചെയ്തത്. മാർപ്പാപ്പ ജീവിക്കാൻ ഉദ്ദേശിച്ച ജീവിതശൈലിയാണ്, പഠിപ്പിക്കാൻ ഉദ്ദേശിച്ച പ്രബോധനമാണത്, പ്രഘോഷിക്കാൻ ഉദ്ദേശിച്ച സുവിശേഷമാണത്. സ്വർഗത്തിലേക്ക് കയറുമ്പോൾ വാതിൽ തെറ്റിപ്പോകാതെ പ്രധാന വാതിൽ കവാടം ഇതായിരിക്കണമെന്നുള്ള ഉറപ്പിലൂടെയാണ്. അതുകൊണ്ട് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിനെ മൂന്നാം ക്രിസ്തു എന്ന് വരുംകാല ലോകം വിശേഷിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അസീസിയിലെ ഫ്രാൻസിസിനെ രണ്ടാം ക്രിസ്തു എന്ന് ലോകം വിശേഷിപ്പിച്ചു. ആ അസീസിയുടെ ഫ്രാൻസിസിൻ്റെ എല്ലാ ചൈതന്യവും സ്വന്തമായ ജീവിതത്തിൽ സ്വീകരിച്ച പരിശുദ്ധ പിതാവ് തീർച്ചയായിട്ടും വരും പതിറ്റാണ്ടുകളിൽ ഈ പേരിലാണ് അറിയപ്പെടേണ്ടത്. കാരണം പിതാവിൻ്റെ എല്ലാ പ്രബോധനങ്ങളിലും ഈ ഒരു ഫ്രാൻസിസ് ടച്ച് ഉണ്ടായിരുന്നു. ഈ എഴുതിയ കാര്യങ്ങളെല്ലാം ഫ്രാൻസിസ് അസീസിയുടെ ആ ഒരു ചൈതന്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. പരിശുദ്ധ റോമാ മാർപ്പാപ്പമാര് റോമാ രൂപതയുടെ മെത്രാനും കൂടിയാണ്.
അത് സിമൾട്ടേനിയസ് ആയിട്ട് ഒരേ സമയം നടക്കുന്ന കാര്യമാണ്. റോമിൻ്റെ മെത്രാൻ ആരാണോ അതാണ് മാർപ്പാപ്പ. മാർപ്പാപ്പ ആരാണോ ആ വ്യക്തി തന്നെയാണ് റോമിൻ്റെ മെത്രാൻ. റോമിൻ്റെ മെത്രാൻ എന്ന നിലയിൽ പരിശുദ്ധ പിതാവ് ആദ്യം സന്ദർശിച്ചത് ലംബേദൂസ എന്നൊരു ഇടവകയാണ്. ആ ഇടവക ഒരു അതിർത്തി പോർട്ട് സ്ഥലമാണ്, കുടിയേറ്റക്കാരുടെ സ്ഥലമാണ്. ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കൃത്യമായ രേഖകളൊക്കെ വേണ്ടതുപോലെ ഇല്ലാതെ കെട്ടുവള്ളത്തിലും വഞ്ചിയിലുമൊക്കെ വന്നിറങ്ങി പാർക്കുന്ന ഒരിടമാണ്. നോക്കുക, മാർപ്പാപ്പ ആദ്യം വിസിറ്റിക്ക് പോയ സ്ഥലം അതാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആഫ്രിക്കൻസ് വേണ്ട അനുവാദം പോലുമില്ലാതെ വന്ന് കൂടുന്ന ആ ഇടവകയിൽ പോയി ഈശോയെക്കുറിച്ച് പറയാം എന്നാണ് കരുതിയത്. അത് പിന്നീട് പരിശുദ്ധ പിതാവിൻ്റെ എഴുത്തുകളിലും സന്ദർശനങ്ങളിലുമെല്ലാം നമ്മൾ നിരന്തരമായിട്ട് കണ്ടുമുട്ടുന്ന യാഥാർത്ഥ്യവും അതാണ്. അങ്ങനെ ലോകത്തിൽ ഒരുപക്ഷേ നമുക്കാർക്കും സാധ്യമല്ലാത്ത വിധത്തിലുള്ള ചിന്തകൾ, സുവിശേഷ ചിന്തകൾ നൽകിയ സമ്പന്നനായ ആചാര്യ ശ്രേഷ്ഠനായിരുന്നു ഫ്രാൻസിസ് പിതാവ്. പലതവണ ഫ്രാൻസിസ് പിതാവിൻ്റെ അടുത്ത് പോകുന്നതിനും സംസാരിക്കുന്നതിനും സിനഡുകളിൽ പങ്കെടുക്കുന്നതിനും പിതാവിൻ്റെ പാലസിൽ പോയി സന്ദർശിക്കുന്നതിനുമൊക്കെ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വലിയ സ്നേഹത്തോടുകൂടി പിതാവ് നമ്മളെ കേൾക്കുകയും സീറോ മലബാർ സഭയുടെ കാര്യത്തിൽ അങ്ങേയറ്റം താല്പര്യം പ്രകടിപ്പിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഈ അവസാന നാളുകളിൽ നമ്മളുടെ സഭയുടെ ഐക്യം കാത്തു സംരക്ഷിക്കുന്നതിനായിട്ട് പരിശുദ്ധ പിതാവ് തീവ്രമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ആ കാര്യവും സംസാരിക്കാനായിട്ട് ഡെലഗേഷനിൽ ഞങ്ങൾ നാലഞ്ച് പേര് പോയ അവസരത്തിൽ ഞാനുമുണ്ടായിരുന്നു. പിതാവിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു സീറോ മലബാർ സഭയുടെ പൂർണ്ണമായ ഐക്യം. നമ്മുടെ സഭയ്ക്കുള്ളിലുള്ള ആരാധനാക്രമ സംബന്ധമായ വിഷയങ്ങളോട് ഉള്ള നമ്മളുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി ഏറ്റവും വലിയ ഒരു പൗരസ്ത്യ സഭയായിട്ട് ഇത് നിൽക്കണമെന്നത് പിതാവ് തീവ്രമായിട്ട് ആഗ്രഹിച്ചു. ഉറപ്പായിട്ടും ആ ഒരു ഐക്യത്തിലേക്ക് സഭ നീങ്ങും എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്യാം. അങ്ങനെ ലോകം കണ്ട ഏറ്റവും വലിയ പരിശുദ്ധ പിതാവായിരുന്നു. നമ്മളുടെ സഭയെക്കുറിച്ചും ഏറ്റവും അധികമായിട്ട് കൂടുതലായിട്ട് അറിയാവുന്ന പരിശുദ്ധ പിതാവായിരുന്നു. നമുക്ക് വരും കാലങ്ങളിൽ പരിശുദ്ധ പിതാവിനെ കൂടുതൽ ഓർക്കാനും പഠിക്കാനും എല്ലാമുള്ള അവസരം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നമ്മൾ ഈ ഇടവകയുടെ നവീകരണവും ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട നിരവധിയായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഈസ്റ്ററിൻ്റെ തുടർച്ചയിലാണ്. ഈസ്റ്റർ കഴിഞ്ഞ് തൊട്ട് അടുത്ത ദിവസങ്ങളിലാണ് നമ്മുടെ ഹൃദയങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സാന്തരം, ഉണർവ്, ഉന്മേഷം ഉണ്ടാകേണ്ട അവസരമാണ്. ദൈവശാസ്ത്രത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, resurrection of the body takes place on the last day. ശരീരത്തിൻ്റെ ഉത്ഥാനം ലോകത്തിൻ്റെ അവസാനമാണ്. But resurrection of the heart takes place every day. എന്നാൽ ഹൃദയത്തിൻ്റെ ഉത്ഥാനം ഓരോ ദിവസവും നടക്കേണ്ട കാര്യമാണ്. അതാണ് ഉത്ഥാനത്തിൻ്റെ ചൈതന്യം. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഉണർവ്, ഉന്മേഷം, കർത്താവിങ്കലേക്ക് നോക്കുക എന്ന് എല്ലാമാണല്ലോ. അങ്ങനെ ഉത്ഥാനത്തിൻ്റെ ഈ നാളിൽ നമ്മൾ ആയിരിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത പുതുഞായറാണ്, നാളെയാണ്. എല്ലാവരും ഉത്ഥാനത്തിൻ്റെ കാര്യം ഒന്നുകൂടി ഓർക്കുന്ന ദിവസമാണ്. നമുക്കതിന് ഇവിടെ ഈ ഇടവകയ്ക്ക് ചരിത്ര പ്രാധാന്യം കൂടുതൽ ഉണ്ട് എന്നും നമുക്കറിയാം. ഈ വലിയ ഇടവക അഞ്ഞൂറോളം കുടുംബങ്ങളുള്ള ഒരു പട്ടണ പ്രദേശം പോലെ ഈ Melukavumattom മാറിക്കഴിഞ്ഞു. നമ്മുടെ ഈ ദേവാലയത്തോട് ഏറ്റവും ബന്ധപ്പെട്ട ഒരു വ്യക്തിയായിരുന്നല്ലോ കളപ്പുരയ്ക്കൽ തെക്കേക്കണ്ടം അന്ത്രയോസ് മൽപ്പാൻ. അദ്ദേഹത്തിൻ്റെ തപസ് ജീവിതശൈലിയും പ്രാർത്ഥനയും ഒപ്പം ഭൗതികമായ സമ്പത്തുമൊക്കെ ഈ ഇടവക പള്ളി പണിയുന്നതിനും ഇവിടുത്തെ സേക്രഡ് ഹാർട്ട് മഠം പണിയുന്നതിനുമെല്ലാം അച്ഛൻ ദാനമായിട്ട് നൽകി. വലിയൊരു സുറിയാനി പണ്ഡിതനായിരുന്നു. പത്ത് അൻപതിലധികം പുസ്തകങ്ങൾ സുറിയാനി ഭാഷയിൽ എഴുതിയ ആളാണ്. നമ്മുടെ സുറിയാനി സഭയിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു അന്ത്രയോസ് അച്ഛന്. സുറിയാനിയിൽ നിഘണ്ടു ഡിക്ഷണറി ഉൾപ്പെടെ നിരവധിയായ ഗ്രന്ഥങ്ങൾ എഴുതിയ വ്യക്തിയായിരുന്നു. മംഗലപ്പുഴ സെമിനാരിയോടും നമ്മുടെ രൂപതയോടും എല്ലാം വളരെയധികം സ്നേഹവും അടുപ്പവും അച്ഛൻ കാണിച്ചിരുന്നു. സുറിയാനി പ്രസ് ഒക്കെ സ്വന്തമായിട്ട് ഉള്ളയാളായിരുന്നു. അങ്ങനെ ആ ഭാഷയോടും നമ്മുടെ ശ്ലൈഹിക പാരമ്പര്യത്തോടുമുള്ള ആ അടുപ്പമാണ് ഈ ദേവാലയവും ഈ മഠവും എല്ലാം ഇന്നത്തെ രീതിയിൽ ഇവിടെ വരാൻ ഇടയായതും എന്ന് നമുക്കറിയാം. നമ്മുടെ ഈ ദേവാലയത്തിൻ്റെ ശില സ്ഥാപിച്ചതൊരു പൊതു ഞായറാഴ്ച ആയിരുന്നല്ലോ. പുതുഞായർ നമ്മളുടെ പൈതൃകത്തിൽ തോമായുടെ ഞായർ എന്ന് പരക്കെ അറിയപ്പെടുന്നുണ്ട്. ഇറ്റാലിയൻ ഭാഷയിൽ ഡൊമേനിക്ക ദ തൊമാസോ, തോമായുടെ സൺഡേ. ഈസ്റ്റർ ഈശോയുടെ സൺഡേയാണ്. ഞായറാഴ്ച പുലർച്ചയിൽ ഈശോ ഉത്ഥാനം ചെയ്തു എന്നുള്ള ആ ഒരു വലിയ സന്ദേശം നമ്മൾ സ്വീകരിച്ചു. നാളെ പുതിയ ഞായറിൽ ആ ഈശോ തന്നെ നമ്മളുടെ ശ്ലീഹായിക്ക് പ്രത്യേകമായ വിധം പ്രത്യക്ഷപ്പെട്ട് പുനരുത്ഥാനത്തിൻ്റെ ആ മഹത്വത്തിലേക്ക് ക്ഷണിച്ചതുകൊണ്ടാണ് തോമായുടെ ഞായർ പുതുഞായർ, ഉത്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പുത്തൻ സമീപനം എടുക്കാനായിട്ട് സാധിച്ച ഞായർ എന്നൊക്കെ നമ്മളതിനെ വിശേഷിപ്പിക്കുന്നു. തോമാ ശ്ലീഹായുടെ ഭാരതപ്രവേശനം കൊടുങ്ങല്ലൂരും ഗുജറാത്തിലെ ബാറൂച്ചിലും അതുപോലെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ മലയാറ്റൂരും നമ്മളുടെ പുരാതന പാരമ്പര്യമനുസരിച്ച് ചേർപ്പുങ്കലും പൂഞ്ഞാറുമെല്ലാം അതിനോട് തോമാ ശ്ലീഹായുടെ നേരിട്ടുള്ള സാന്നിധ്യത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണല്ലോ. മൈലാപ്പൂര് ചിന്നമലയിൽ ശ്ലീഹായുടെ പുണ്യ കുടീരം നമ്മളുടെ എല്ലാവരുടെയും വിശ്വാസത്തിൻ്റെ അണിക്കല്ലാണ്. നാളത്തെ സുവിശേഷത്തിൽ ഉത്ഥിതനായ ഈശോ തോമാ ശ്ലീഹായോട് മറ്റ് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് തോമായോട് പറഞ്ഞു, നീ മുമ്പോട്ട് വരിക, എൻ്റെ മുറിവുകൾ കാണുക. മറിയത്തോട്, മഗ്ദലനായോട് don't touch me എന്നാണ് പറഞ്ഞതെങ്കിൽ തോമായോട് you come and touch me എന്നാണ് പറഞ്ഞത്. അത് ശിഷ്യന്മാരുടെ ഇടയിൽ തന്നെ ഏറ്റവും വലിയ മിശിഹാനുഭവം കിട്ടാനുള്ള ഒരവസരമായിട്ട് കർത്താവ് തന്നെ ഒരുക്കിയതാണ്. അവിടെ മാർവാലാഹ്, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ എന്ന് ശ്ലീഹ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭാഗമാണല്ലോ നമ്മൾ കാണുന്നത്. മറ്റ് ശ്ലീഹന്മാരൊക്കെ ഉത്ഥിതനെ കർത്താവ്, ലോർഡ് എന്ന് അറിഞ്ഞുമറിയാതെ വിശേഷിപ്പിച്ചെങ്കിൽ എൻ്റെ കർത്താവ് എൻ്റെ ദൈവമാണ് എന്നാദ്യമായിട്ട് ശക്തമായിട്ട് ഉത്ഥിതനെ നോക്കി പറഞ്ഞത് തോമാ ശ്ലീഹായാണ്. അതാണ് ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ ആഴം. എൻ്റെ കർത്താവും എൻ്റെ ദൈവവും സുവിശേഷത്തിലെ ഏറ്റവും വലിയ ഒരു വെളിപ്പെടുത്തലാണത്. ഈ നൂറ്റാണ്ടുകളെല്ലാം ഈ തിരുവചനത്തെക്കുറിച്ച് പഠിച്ചിട്ടും പൂർണ്ണമായിട്ട് അതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാൻ പണ്ഡിതന്മാർക്ക് പോലും സാധിക്കുന്നില്ല. ആയിരക്കണക്കിന് പി എച്ച് ഡി തീസിസുകൾ ഈ ഒറ്റ വാക്യത്തെക്കുറിച്ച് തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അത് വലിയൊരു ഒരു അനുഭവമാണ്, വലിയൊരു ഏറ്റുപറച്ചിലാണ്. അതുകൊണ്ട് ഇന്ന് തോമാശ്ലീഹായെ റോമാ സാമ്രാജ്യത്തിന് പുറത്തുള്ള പേർഷ്യ, എദേശ, നിസിബിസ്, നമ്മുടെ കൊടുങ്ങല്ലൂര്, ബാറൂച്ച്, അല്ലെങ്കിൽ ഇന്ത്യ, അൺഡിവൈഡഡ് ഇന്ത്യ എന്ന് പറയുന്നത് മാത്രമല്ല, റോമാ സാമ്രാജ്യത്തിന് പുറത്തുള്ള എല്ലാ രാജ്യക്കാരും അവകാശപ്പെടുന്നത് ഈ ശ്ലീഹായുടെ പൈതൃകമാണ്, അപ്പസ്തോലികമായിട്ടുള്ള പൈതൃകമാണ്. ലത്തീനില് തേറ ഇൻകൊഞ്ഞീത്ത, അറിയപ്പെടാത്ത ലോകങ്ങൾ. റോമാ സാമ്രാജ്യം അന്നും അറിയപ്പെട്ട രാജ്യമായിരുന്നു, റോമും കോൺസ്റ്റാന്റിനോപ്പിളും എല്ലാം അറിയപ്പെടാത്ത സാമ്രാജ്യങ്ങൾ, അതാണ് തേറ ഇൻകൊഞ്ഞീത്ത. അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളും, പത്ത് നൂറ് രാജ്യങ്ങളുണ്ട്, അതിൻ്റെ എല്ലാം ശ്ലീഹായാണ് തോമ എന്നുള്ള ആ ഒരു പൊതു വിശ്വാസത്തിലേക്ക് സഭ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്കിന്ന് ഇവിടെ നമ്മൾ ഓർമ്മകളുടെ കൂമ്പാരമായിട്ട് നിൽക്കുന്ന ദിവസമാണ്. നമ്മുടെ പരിശുദ്ധ പിതാവിന് വേണ്ടി നമ്മൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന നമ്മുടെ ഇടവകയുടെ നിരന്തരമായ ആഘോഷങ്ങളുടെ ജൂബിലിയുടെ പരിസമാപ്തി പോലെയുള്ള ദിവസമാണ്. ഈ ഇടവക തോമാശ്ലീഹായുടെ പേരിലാണ്. പുതിഞ്ഞായറിൽ കല്ലിട്ട ഈ ദേവാലയത്തിൻ്റെ തലേന്ന് നമുക്ക് ഈ ഓർമ്മകളോടുകൂടി ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിക്കുന്നതും ദൈവം തന്ന വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരാകാം. പരിശുദ്ധ പിതാവ് എഴുതിയതും പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കുട്ടികളോട് കൂടുതൽ വായിക്കാനായിട്ട് ആവശ്യപ്പെടണം. ഈ ദിവസങ്ങളിലെല്ലാം പത്രങ്ങളിൽ തന്നെ ധാരാളം ലേഖനങ്ങൾ പ്രത്യേകിച്ച് ദീപിക പത്രത്തിൽ വന്നിട്ടുണ്ട്. അതെല്ലാം വീട്ടിൽ വാങ്ങുകയും കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങളും കുറേയെങ്കിലും പഠിക്കാനും മനസ്സിലാക്കാനുമൊക്കെ ഉൾപ്പെടുന്നത്. ഞാൻ ഈ ഈ ഒരു വർഷക്കാലം മുഴുവൻ വളരെയധികം നിർമ്മാണ പ്രവർത്തനങ്ങളും ആത്മീയ കൂട്ടായ്മകളും ബൈബിൾ കൺവെൻഷനും പൊതുസമ്മേളനവും നമ്മുടെ സഹോദരി ഇവിടെയുള്ള സഭയോട് മേലധ്യക്ഷനോട് ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകളും സാമൂഹ്യ വിഷയങ്ങളിലുള്ള ഇടപെടലുകളും ഹോംബാല പ്രോജക്ട്സും എല്ലാമായിട്ട് ഈ അച്ഛൻ അത്ഭുതകരമായ ഒരു ലീഡർഷിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഇടവകയെ ഉഴുത് മറിച്ചതുപോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടത്തപ്പെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ പരിശുദ്ധ പിതാവിൻ്റെ ഈ ദിവസം ഇവിടെ നമുക്കിതുപോലെ ഒന്നിക്കാനും പ്രാർത്ഥിക്കാനും സാധിച്ചതെന്ന് ഞാൻ കരുതുകയാണ്. അച്ഛൻ്റെ കരുതലുള്ള ഇടപെടലുകളെല്ലാം, അച്ഛൻ്റെ പ്രാർത്ഥനയും പ്രസംഗങ്ങളും സുവിശേഷ വ്യാഖ്യാനങ്ങളും, അതുപോലെ അച്ഛൻ റിട്രീറ്റ് പ്രീച്ചർ എന്ന നിലയിൽ മറ്റു രൂപതകളിൽ നൽകുന്ന സംഭാവനയും എല്ലാം വളരെ വലുതാണ്. അച്ഛനെയും കൊച്ചച്ഛനെയും മറ്റ് അച്ഛന്മാരെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ബഹുമാനപ്പെട്ട പൂനാമരുതങ്കലച്ഛൻ ജർമ്മനിയിൽ നിന്ന് ഈ ദിവസത്തിന് വേണ്ടി മാത്രം അദ്ദേഹം വന്നതാണ്. നിങ്ങൾക്കറിയാമല്ലോ, എത്ര മണിക്കൂർ യാത്ര ചെയ്ത് സ്വന്തം ഇടവകയുടെ ജൂബിലി ആണെന്ന് കണ്ടപ്പോൾ അച്ഛൻ അതിനു വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് തയ്യാറെടുപ്പ് നടത്തിയാണ് ഇവിടെ എത്തിയത്. അച്ഛൻ ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് വിലപ്പെട്ട കാര്യമാണ്. അച്ഛൻ്റെ ആ ത്യാഗം അത്ര വലുതായിരുന്നു. അതുപോലെ എസ് എച്ച് കോൺവെൻറ്റ് ഞാൻ നമ്മുടെ അന്ത്രയോസ് മൽപ്പാനച്ഛനുമായിട്ടുള്ള ബന്ധമൊന്ന് സൂചിപ്പിച്ചു. അതെല്ലാം ചരിത്രമാണ്, പരിപൂർണ സത്യമായ ചരിത്രമാണ്. ചരിത്രം നമ്മൾ മറക്കരുത്. ചരിത്രം നമ്മളിലൂടെ കൂടുതലായിട്ട് ഓർമ്മിക്കപ്പെടണം, വീണ്ടും അത് എഴുതപ്പെടണം, വ്യാഖ്യാനിക്കപ്പെടണം. അതിന് ഈ ഇടവകയ്ക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് തേടാം. സ്വർഗത്തിലേക്ക് പിതാവ് പോവുകയാണ്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആ വലിയ രഹസ്യത്തിൽ ആത്മസംതൃപ്തി കണ്ടെത്താനുള്ള യാത്രയാണ്. ലോകം മുഴുവൻ പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കത്തോലിക്ക അച്ഛന്മാരും ഇന്ന് പരിശുദ്ധ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഈ മണിക്കൂറുകളിൽ. അതെല്ലാം പരിശുദ്ധ പിതാവിനോടുള്ള തിരുസഭയുടെ ആദരവിൻ്റെ ഭാഗമാണ്. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ തോമാസ് ശ്ലീഹായിക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.